പൈവളിഗെ രക്തസാക്ഷികളുടെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് അറുപത്തിയാറ് ആണ്ട്. ഇതോടനുബന്ധിച്ച് സി പി ഐ എം നേതൃത്വത്തിൽ പൈവളിഗെ ടൗൺ കേന്ദ്രീകരിച്ച് പ്രകടനവും പൊതുയോഗവും നടത്തി. പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മുൻ എം പിയുമായ പി ബിജു അനുസ്മരണ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ A C multi function hall, Ferro multi function hall, Janapriya, Naya Bazar, Uppala, Kasaragod.
ജന്മി ഭൂപ്രഭുവർഗത്തിന്റെ അടിമത്തത്തിനും ചൂഷണത്തിനുമെതിരെയുള്ള നിരന്തര പോരാട്ടത്തിനിടയിൽ രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്ന സുന്ദരഷെട്ടി, മഹാബലഷെട്ടി, ചെന്നപ്പ ഷെട്ടി എന്നിവരുടെ ജ്വലിക്കുന്ന ഓർമ്മകളുമായാണ് സി പി I M നേതൃത്വത്തിൽ പൈവളികയിൽ പ്രകടനവും പൊതുയോഗവും നടത്തിയത്. പൈവളിഗെ ടൗണിൽ സംഘടിപ്പിച്ച അറുപത്തിയാറാമത് അനുസ്മരണ പൊതുയോഗം പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മുൻ എം പിയുമായ പി കെ ബിജു ഉദ്ഘാടനം ചെയ്തു. വർഗീയതയ്ക്കും ജനവിരുദ്ധ നയങ്ങൾക്കുമുള്ള തിരിച്ചടിയാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ബി ജെ പിക്ക് നൽകിയതെന്നും രാജ്യത്തിന് മാതൃകയായി കേരളത്തിൽ എൽ ഡി എഫ് ഭരണം മുന്നേറുമ്പോൾ സാമ്പത്തികമായി കിട്ടേണ്ട ആനുകൂല്യങ്ങൾ തടഞ്ഞുവെച്ച് കേരളം കേന്ദ്രത്തെ സാമ്പത്തികമായി ഉപരോധിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
അവകാശം ഉള്ള മനുഷ്യരാക്കി നമ്മുടെ നാടിന്റെ മനുഷ്യരെ മാറ്റിയ പാവപ്പെട്ട മനുഷ്യരെ, ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടുമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന, രാവും പകലും തിരിച്ചറിയാതെ പണിയെടുക്കുന്ന മനുഷ്യർ, അടിമ സമാനമായി ജീവിച്ച ഒരു വലിയ ജനവിഭാഗത്തിന്റെ തണലും സംരക്ഷണവുമായിരുന്നു സഖാവ് എ കെ ജി എന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പാവങ്ങളുടെ പടത്തലവനെന്ന പോരാളി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കടന്നുവരവ് തന്നെ യഥാർത്ഥത്തിൽ അന്നത്തെ ബ്രിട്ടീഷുകാരെ അലോസരപ്പെടുത്തി. തൊള്ളായിരത്തി ഇരുപതുകളിൽ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന താഷ്കന്റിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കുന്ന സന്ദർഭത്തിൽ.
ചടങ്ങിൽ ചന്ദ്രനായക് മാണിപ്പാടി അധ്യക്ഷനായി. കെ ആർ ജയാനന്ദ, അബ്ദുൾ റസാഖ് ചിപ്പാർ, ചന്ദ്രഹാസ ഷെട്ടി മാസ്റ്റർ, ബേബി ഷെട്ടി, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഭാരതി എസ്, ജയന്തി, കെ അബ്ദുല്ല തുടങ്ങിയവർ സംസാരിച്ചു. ഹാരിസ് പൈവളിഗെ സ്വാഗതം പറഞ്ഞു. രാവിലെ ബോളങ്കളയിലെ സ്മൃതി മണ്ഡപത്തിൽ പതാക ഉയർത്തിയാണ് അനുസ്മരണ പരിപാടിക്ക് തുടക്കം കുറിച്ചത്. News bureau, Uppala.